അമ്മേ നാരായണ മഹാലക്ഷ്മി ദേവി ഭഗവതി സർവേശ്വരി. ഇത് കണ്ടോ ഏട്ടാ? കൈനീട്ട്. ഇതാ. ഇത് വളരെ വിശിഷ്ടപ്പെട്ടിട്ടുള്ള ഒരു കോയിനാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഹിമാലയ യാത്രയിൽ പോയില്ലായിരുന്നു, അവിടെ വെച്ചിട്ട് ഒരു സന്യാസി എനിക്ക് തന്നതാണ്. ഇത് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും എല്ലാ ഭാഗ്യങ്ങളും വന്നു ചേരും.
അല്ല, ഇതൊക്കെ സത്യമാണോ?
സത്യം.
ആ ആ, ഒരു മിനിറ്റേ. ആ നസീർക്ക, ആ അക്കൗണ്ട് നമ്പറോ? ആ ആ ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ അയക്കാം. എത്ര ആണോ? Thank you thank you thank you. ഞാൻ ഇപ്പം തന്നെ അയക്കാം കേട്ടോ. ഹ്.
ആരാ വിളിച്ചേ?
അതെ, നമ്മളെ പ്രൊഡക്ഷൻ കൺട്രോളറില്ലേ നസീർ കൂത്തുപറമ്പ്, മൂപ്പരെ വിളിച്ച് പുതിയ പടം തുടങ്ങില്ലേ. ഞാൻ സത്യത്തിൽ മൂപ്പരെ വിളിച്ചിട്ട് ഒരു അമ്പതിനായിരം റുപ്യ അഡ്വാൻസ് ചോദിക്കാന്ന് വിചാരിച്ചാ. ഒരു ലക്ഷം റുപ്യ ഒന്നും ചോദിക്കാണ്ട് അഡ്വാൻസ് ഇടാന്ന്.
എങ്ങനെയുണ്ട്?
സംഭവം ഒരാള് കുഴപ്പമില്ല അല്ലേ?
പക്ഷേ വേറൊരു കാര്യമുണ്ട് കേട്ടോ.
അങ്ങനെ
ഈ കോയിൻ നമ്മുടെ കയ്യിലുള്ളപ്പോൾ നമ്മൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് സ്വന്തം ഭാര്യയെ അല്ലാതെ മറ്റൊരു സ്ത്രീകളുടെ മുഖത്തും നോക്കാനോ അവരോട് കൊഞ്ചിക്കൊഴയാനോ മറ്റു രീതിയിലുള്ള യാതൊരു ബന്ധങ്ങളും പാടില്ല.
ഏ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അങ്ങനെ
ഇനി അഥവാ അതിനെതിരായിട്ട് എന്തെങ്കിലും ചെയ്താൽ അതോടുകൂടി ഇതിന്റെ ഫലം പൂർണ്ണമായി പോവുകയും ചെയ്യും. നേരെ ഓപ്പോസിറ്റ് റിയാക്ഷൻ ആയിരിക്കും ഉണ്ടാവുക.
ഏ? അങ്ങനെയാണെങ്കിലേ കുറച്ച് ദിവസം ഇത് വെച്ചോ, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ വാങ്ങിക്കോളാം.
വേണ്ട, ഇത് ഏട്ടൻ തന്നെ വെച്ചോളൂ. ഇനി ഞാനത് സന്തോഷത്തോടെ ഏട്ടന് തന്നു, ഏട്ടൻ സന്തോഷത്തോടെ അത് സ്വീകരിച്ചു അല്ലേ? അപ്പൊ ഇനി അത് എനിക്ക് തന്നാൽ ചിലപ്പോൾ എനിക്ക് സന്തോഷം ഉണ്ടായിന്ന് വരില്ല. അതുകൊണ്ടാണ്.
അല്ല, ഞാനിത് സന്തോഷത്തോടെ നിനക്ക് തന്നാല് നിനക്കൊരു സന്തോഷാവുമല്ലോ.
അയ്യോ എൻ്റെ ഏട്ടാ, എനിക്ക് ഇപ്പോഴുള്ള സന്തോഷം തന്നെ ധാരാളം. ഏട്ടന്റെ സന്തോഷമാണ് എൻ്റെ സന്തോഷം.
എന്നാലും വല്ലാത്തൊരു സന്തോഷം തരലായിപ്പോയിട്ടത്.